ഈ മാടൻ ഇങ്ങനെ കൂക്കി വിളിച്ച് ചങ്ങലയും കിലുക്കി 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 ഇദ്ദേഹത്തിന്റെ കട്ടിലിൻ്റെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ കാറ്റിങ്ങനെ ചുറ്റാടിക്കാണ്, അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം അടിയുലയാണെന്നൊക്കെ പറയാ. ഇങ്ങനെ ഈ ചങ്ങല മാടൻ ഈ കട്ടിലിനെ ചുറ്റും ഇങ്ങനെ ചുറ്റി നടക്കണം. ഇദ്ദേഹം കണ്ണടച്ച് ഈ മന്ത്രം അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ 3-4 വട്ടം ഇങ്ങനെ ചുറ്റി നടന്നിട്ട് ചോദിച്ചു. ആ മാടൻ നിന്നിട്ട് ഒരു തരം ഇടിമുഴക്കം പോലത്തെ സൗണ്ടിലാ ചോദിക്കണേ, എനിക്ക് കുടിക്കാനുള്ള വെള്ളം താ എന്ന് പറഞ്ഞു. വാട്സപ്പിലൂടെ വന്ന ഒരു മെസ്സേജിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സർ, എൻ്റെ പേര് അർച്ചന. ഞാനിപ്പോൾ നഗരത്തിൽ നിന്ന് നാട്ടിൻപുറത്തേക്ക് മാറി വന്നിരിക്കുകയാണ്. എൻ്റെ വീടിന് സമീപത്ത് ഒരു മാടൻ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഞാൻ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. അവിടെ ശിവപ്രതിഷ്ഠയാണ് എന്നാണ് പലരും പറയുന്നത്. അവിടെ ജപിക്കുന്നതും ഓം നമ ശിവായ പോലുള്ള മന്ത്രങ്ങളാണ്. എന്നാൽ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുള്ളത് മാടൻ എന്ന് പറയുന്നത് ഏതോ ദുർഭൂതം പോലെ ഉള്ള ഒന്നാണെന്നാണ്. അങ്ങനത്തെ കഥകളൊക്കെ ചിലർ എനിക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്. എന്നാൽ ഇവിടെ ദൈവമായിട്ട് മാടനെ ആരാധിക്കുന്നു. ഇത് ശരിയായ സമ്പ്രദായമാണോ? ആരാണ് മാടൻ? ഇതേക്കുറിച്ചൊന്ന് പറയാമോ? സാധാരണ മാടൻ തമ്പുരാനെ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? പലരും പറയുന്നു മാടൻ തമ്പുരാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി വരുമെന്ന്. ഇത്തരം പ്രതിഷ്ഠകളെക്കുറിച്ച് അധികം അറിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. എൻ്റെ ചോദ്യത്തിൽ എന്തെങ്കിലും അവിവേകം ഉണ്ടെങ്കിൽ അത് പൊറുക്കണം. ഇതിനൊരു മറുപടി തന്ന് സഹായിച്ചാൽ നന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇതിൻ്റെ ഉത്തരം പറയാം. മാടൻ തമ്പുരാൻ എന്ന് പറയുന്നത് വളരെ ശക്തിമത്തായിട്ടുള്ളൊരു മൂർത്തിയാണ്. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ വർഷങ്ങളോളം മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്ന ആളാണ്, പൊൻകുഴി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലെ. അപ്പോൾ ഈ ദേവതയുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകി ആ പൂജാവിധാനങ്ങളിലൂടെ രാവ് വളരുന്ന സമയത്ത് ഭഗവാനെ പൂജിച്ചിരിക്കുമ്പോൾ കിട്ടിയിരുന്ന ഒരു ആനന്ദ പ്രഭാവമുണ്ട്, പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ചൈതന്യം. നമ്മുടെ ചുറ്റുപാടുമുള്ള ഏതൊരു പ്രാപഞ്ചിക ഊർജത്തിലധികമായിട്ടുള്ള ഊർജം ചില സമയത്ത് ഈ ഭഗവാന്റെ പ്രതിഷ്ഠയിൽ നിന്ന് പ്രവഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് തോന്നും. മാടൻ എന്ന് പറയുന്നത് ചില്ലറ ആയിട്ടുള്ളൊരു മൂർത്തിയെന്നല്ല, അതേ തൊഴുത് വന്ദിക്കുന്നവർക്കെല്ലാം അറിയാം. എന്താണ് ഒരു മനുഷ്യന് ആവശ്യം, ആ വ്യക്തി ജീവിതത്തിൽ അയാൾക്ക് അർഹതപ്പെട്ടത് എന്താണ്, അതെല്ലാം കൊടുക്കാൻ കഴിയുന്ന ഒരു മഹാമംഗള സ്വരൂപമാണ് മാടൻ തമ്പുരാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മാടൻ തമ്പുരാനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാം.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭ്യമാക്കുവാൻ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ ആ ചാനൽ പ്രവേശിക്കുക. ഇപ്പോൾ അത് തികച്ച സൗജന്യമാണ്. നാളെ ചിലപ്പോൾ ഇത് ഒരു പേയ്മെൻറ്റോട് കൂടിയായിരിക്കാം. ഇപ്പം ജോയിൻ ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്തു വരുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്തിയാൽ മാത്രം മതി. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. എങ്കിലാണല്ലോ നിങ്ങൾക്ക് ഈ ചാനലിൽ വരുന്ന നോട്ടിഫിക്കേഷൻസും റെക്കമെൻഡേഷനും ഒക്കെ കിട്ടുള്ളൂ. അതുകൂടെ പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പൊ ആരാണ് മാടൻ തമ്പുരാൻ എന്നുള്ളൊരു ചോദ്യം പലരിലും ഉണ്ടാവും. ശിവനാണ് എന്നുള്ള ഒരു പക്ഷമുണ്ട്, ശിവപുത്രനാണ് മാടൻ എന്ന് പറയുന്നത്. ഇതല്ല, മറ്റൊരു സ്വരൂപമാണ്, മറ്റൊരു ശക്തിവിശേഷമാണ് മാടൻ എന്ന് പറയുന്നു. കാര്യം ഇത് വിശ്വാസങ്ങളിൽ ഒതുങ്ങിക്കൂടുന്ന രഹസ്യമാണ് എന്ന് തന്നെ പറയാം. നിയതമായ ഗ്രന്ഥങ്ങളിൽ മാടൻ ഇന്നതാണ് എന്നുള്ള രീതിയിൽ പ്രതിപാദിച്ച് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മാടൻ എന്ന് പറയുന്ന പേര് എല്ലാം ഒന്നിനെ തന്നെ സൂചിപ്പിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മൾ പണ്ട് കാലത്ത് കേൾക്കുന്ന മാടന്റെ പേരാണ് ചങ്ങലമാടൻ, നഖേരി മാടൻ, അഗ്നിമാടൻ അഥവാ തീമാടൻ, ഒടിയൻ മാടൻ, ഭസ്മമാടൻ എന്നിങ്ങനെ പല മാടന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. മാടനടിച്ചു വീഴ്ത്തുക എന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ പണ്ടുണ്ടായിരുന്നു. ഒരാള് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ മരണപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പൂജാകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മരിച്ചു പോവുക, അല്ലെങ്കിൽ ഒരു വ്യക്തി സാധാരണമായി നടന്നു പോയിട്ട് പെട്ടെന്ന് അസ്വാഭാവികമായ ഒരു രീതിയിൽ മരണപ്പെട്ട് കിടക്കുക. ചിലപ്പോൾ അതൊക്കെ ഹാർട്ട് അറ്റാക്കോ മറ്റൊക്കെ വന്ന് വീണാലും ചിലപ്പോൾ ആൾക്കാരെന്ത് പറയുന്നത് മാടനടിച്ച് വീഴ്ത്തി എന്നാണ്. ഒറ്റയടിക്കും വീണു, അടിച്ചു വീഴ്ത്തി എന്നാണ് പറയുന്നത്. എന്നാൽ കർമ്മികൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഴുന്നതും മാട അടിച്ചു വീഴ്ത്തി എന്നാണ് പറയുന്നത്. കാലമാടൻ എന്ന് പറയാറുണ്ടല്ലോ നമ്മൾ. അപ്പൊ കാലമാടൻ എന്ന് ഉദ്ദേശിക്കുന്ന കാലഭൈരവനാണെന്ന് നമുക്ക് ഏതാണ്ടൊരു ബോധ്യമുണ്ട്, അത് ശിവനെയാണെന്ന് അല്ലേ? അപ്പൊ മാടിന്റെ പുറത്തേറി വരുന്നവൻ മാടൻ. തമിഴ് വംശീയമായിട്ടുള്ള ഒരു ചിത്രണമാണ്. മാടുകളുടെ പുറത്തിറങ്ങിയ ഋഷഭവാഹനാണ് ശിവഭഗവാൻ എന്നുള്ള സങ്കല്പമാണ്. അപ്പൊ ഈ മാടൻ എന്ന് പറഞ്ഞത് വ്യത്യസ്ത തലത്തിലാണ്. ഏതൊരു ദുർമൂർത്തിയെ ഉപയോഗിച്ച് മറ്റുള്ളവരെ അടിച്ചു വീഴ്ത്തിയതിനെ ഈ മാടൻ എന്ന് പറയുന്ന രീതിയിൽ കണക്ക് കൂട്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ചിലപ്പോൾ വീടുകളൊക്കെ നിന്ന് കത്തും, അപ്പൊ തീമാടനെ കൊണ്ടാണ് ഈ വീട് കത്തിച്ചതെന്ന് പറയും. അങ്ങനെ മാടൻ എന്ന് പറയുന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കുന്ന എല്ലാവരും ഒന്നല്ല. പക്ഷേ പ്രശ്നക്കാരായിട്ടുള്ള ചില മാടന്മാര്, ഒരു നാട്ടിൽ മൊത്തം പ്രശ്നങ്ങൾ വിതച്ചുകൊണ്ടിരുന്ന ദുർഭൂതമായിട്ടുള്ള മാടനെ പിടിച്ച് എവിടെയെങ്കിലും ഇരുത്തുകയും അതിന് പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി മാടൻ തമ്പുരാനാക്കിയിട്ടുണ്ട്. അതായത് മാടന്റെ തമ്പുരാൻ, പിന്നെ മാടൻ ആ ശിവനെ അനുസരിച്ച് അവിടെ ഉണ്ടാവണം, മോചനമില്ല, ഭഗവാൻ പിടിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ആ ഒരു സങ്കല്പമുണ്ട്. അതുകൊണ്ടാണ് പലയിടത്തും മാടൻ തമ്പുരാൻ എന്നുള്ള രീതിയിൽ വരുന്നത്. അതുപോലെ മാടൻ എന്ന് പറയുന്നത് മാടുകൾക്ക് പുറത്ത് വരുന്ന ആള് മാത്രമല്ല, മാടത്തിന് മുകളിൽ ഇരിക്കുന്ന ആള് മാടത്തപ്പൻ എന്ന് പറയുന്ന ഏറുമാടമാണ് സങ്കല്പം. വലിയ വൃക്ഷങ്ങളുടെ മുകളിലാണ് ഈ മാടത്തപ്പൻ ഇരിക്കുക എന്നുള്ളൊരു സങ്കല്പം. രഹസ്യമായിട്ട് ഇതിന്റെ ഈ മരപ്പൊത്തുകളിൽ പോലും ശിവലിംഗം വെച്ച് പൂജിക്കുന്ന സ്ഥാനങ്ങളുണ്ട്. അങ്ങനെയുള്ള ഇടം എനിക്കറിയാം. മാടത്തപ്പനായിട്ട് കുടുംബക്ഷേത്രങ്ങളുണ്ട്. അങ്ങനെ വലിയ പാലമരത്തിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് പൂജിക്കുന്ന അവര് കുടുംബക്കാരാണ്, മറ്റാരെ അവിടെ പ്രവേശിപ്പിക്കില്ല. അങ്ങനത്തെ ക്ഷേത്രം എനിക്കറിയാം. അപ്പം മാടൻ എന്ന് പറയുന്നത് വ്യത്യസ്തമായ സങ്കല്പമാണ്. എന്നാൽ ഇന്ന് നമ്മൾ കാണപ്പെടുന്ന ഒരുവിധം മാടൻ ക്ഷേത്രങ്ങളെല്ലാം ശിവസങ്കല്പത്തിലേക്ക് ലയിച്ചിട്ടുണ്ട്. കാര്യം മാടൻ തമ്പുരാനാക്കി മാറ്റി, അത് അവിടെ പ്രശ്നമായിരുന്ന മാടനെ മാടൻ തമ്പുരാനാക്കി മാറ്റി. എന്നാൽ ഈ അഗ്നിമാടൻ എന്നൊക്കെ പറയുന്ന ആ മാടനെയൊക്കെ തളയ്ക്കപ്പെടുകയാണ് ചെയ്തത്, ശിവനിലേക്ക് ലയിക്കപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെയും ആക്കിയിട്ടുണ്ട്. പണ്ട് കാലത്ത് ചങ്ങലമാടൻ എന്ന് പറയുന്ന ഒരു മൂർത്തിയെ ഭയങ്കര പേടിയായിരുന്നു നാട്ടുകാർക്ക്. എൻ്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മുത്തശ്ശൻ വലിയൊരു താന്ത്രിക പാണ്ഡിത്യമുള്ള ഒരാളായിരുന്നു. അദ്ദേഹവും മറ്റൊരു മനയിലെ ഒരു നമ്പൂതിരിയും കൂടെ ഇച്ചിരി നാട്ടില് കശപിശയൊക്കെ ഉണ്ടായിരുന്നു. ഈ മാന്ത്രികപരമായിട്ട് ഒരു പോരുണ്ട്, താനാണ് മൂത്തത് താനാണ് മൂത്തത് എന്നുള്ള ഒരു രീതി, എനിക്കാണ് കർമ്മത്തിൽ കൂടുതൽ കഴിവുണ്ട് എന്നുള്ളൊരു രീതി. അങ്ങനെ ഒരിക്കൽ ഈ ഇല്ലത്തെ നമ്പൂതിരി ഈ മുത്തശ്ശൻ്റെ കൂടെ പറയുകയാണ്, അവിടെ അതായത് നമ്മുടെ ഈ തമിഴ്നാട് ആയക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്, അവിടെ ഒരു പ്രദേശത്ത് രാത്രി 11 മണി കഴിഞ്ഞാൽ വീട്ടിന് പുറത്ത് ആരും ഇറങ്ങില്ല. അന്ന് പഴയ കാലമാണ് ഞാൻ പറയുന്നത്, ഏതാണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന അത് കഴിഞ്ഞിട്ടുള്ള ഏതോ ഒരു കാലഘട്ടത്തിൽ വരുന്ന ഒന്നായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയും പഴക്കമുള്ള കാര്യമാണ് അച്ഛൻ്റെ മുത്തശ്ശന്. അപ്പൊ ആ പ്രദേശത്ത് രാത്രിയായ ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. മാടൻ പോക്ക് വഴി എന്ന് പറയും. ഒരു മാടൻ ഇങ്ങനെ ചങ്ങലയും കിലുക്കി സൗണ്ടും ഉണ്ടാക്കി കൂകി വിളിച്ച് നടന്നു പോകും. നടന്നു പോകുമ്പോൾ അവിടെ നിൽക്കുന്ന വാഴയും കവുങ്ങ് എന്ന് കണ്ട് എല്ലാത്തിലും ചങ്ങല കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചാ പോകുന്നത്. അത് പ്രധാനമായിട്ടും വെള്ളിയാഴ്ച ദിവസം ഭയങ്കര ശല്യമാണ്. മാടനേറുണ്ടാവും. ആരെങ്കിലും വിളക്കൊക്കെ വീട്ടിനകത്ത് വെച്ചിരുന്നാൽ അവിടെ ഏറുണ്ടാവും. അതുകൊണ്ട് എല്ലാവരും പേടിച്ചരണ്ട് ഇരിക്കും. അങ്ങനെയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോ ഈ നമ്പൂതിരി പറയുക, ആ മാടൻ പോകുന്ന സമയത്ത് അങ്ങക്ക് വെളിയിലിറങ്ങി നിൽക്കാമോ, നിങ്ങളുടെ പാണ്ഡിത്യം ഞാനൊന്ന് സമ്മതിച്ച് അളന്നു തരാന്ന് പറഞ്ഞു. ഒരു പൊതുസ്ഥലത്ത് വെച്ചാണ് ഈ വെല്ലുവിളി. മാന്ത്രികതയിലെ കേമനാണ് ഈ മുത്തശ്ശൻ. മുത്തശ്ശൻ അവിടെ വെച്ച് ആ വെല്ലുവിളി അങ്ങോട്ട് ഏറ്റുപിടിക്കുകയാണ്. ശരി, ഞാൻ ചെയ്യാന്ന്. അങ്ങനെ മുത്തശ്ശൻ ഈ സ്ഥലത്തെത്തുകയാണ്. അപ്പൊ എല്ലാരും പറഞ്ഞു, ഇത് അവിവേകമാണ്, ഇത് ചെയ്യരുത്, മാടൻ ചങ്ങനോണ്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാവ് വെളിയിൽ തള്ളിക്കിടക്കും, എഴുന്നേറ്റ് കിടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, കുഴപ്പമില്ല, ഒരു മനുഷ്യജന്മമല്ലേ ഉള്ളൂ, ഞാനൊരു വെല്ലുവിളി സ്വീകരിച്ചെത്തിയതാണ്, എന്തായാലും വരണത് വരട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹം അന്ന് 10, 10:30 ആയപ്പോൾ ഒരു വലിയ പ്രമാണിയുടെ വീട്ടിൻ്റെ ഈ മാടൻ പോണ വഴിക്ക് ആ വഴി അതിലെ ആ കടന്നു പോകാറുള്ള, അപ്പൊ അവിടെ ഒരു കട്ടില് ഇട്ടിട്ട് രാത്രി 10, 10:30 ആയപ്പോൾ അവിടെ കയറി കിടന്നു. അപ്പോൾ വീട്ടുകാരെല്ലാം വിലക്ക്, അയ്യോ തിരുമേനി ഇവിടെ കിടക്കരുതേ കിടക്കരുതേ എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ അവിടെ തന്നെ കിടക്കും. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഒരു മൊന്തയിൽ വെള്ളം കൂടെ ഇവിടെ വെച്ചേക്കണം എന്ന് പറഞ്ഞു. ഞാൻ കൈ കൊണ്ടെടുക്കില്ല, അദ്ദേഹം കട്ടിലിങ്ങനെ കിടക്കുകയാണ്, ആ തലക്കിലൊരു മൊന്തയിൽ വെള്ളവും കൂടെ വെച്ചേക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. അങ്ങനെ ആ പ്രമാണി വെള്ളമൊക്കെ വെച്ച് എല്ലാവരും പിന്നെ വീട്ടിനകത്ത് കയറി വിളക്കണച്ച് കിടക്കുകയാണ്. അപ്പോൾ നല്ല നിലാവുണ്ട്, പൗർണമി ദിവസം കൂടിയാണ്. അപ്പം കൃത്യം 11, 11:15 അങ്ങ് കൂക്കുവിളിയും ചങ്ങലയുടെ കിലുക്കവും അടിയും തുടങ്ങി. ദൂരെ നിന്ന് വരികയാണ് മാട്. നല്ല കാറ്റുമുണ്ട്. പെട്ടെന്ന് പ്രകൃതിക്ക് തണുപ്പ് കൂടുമെന്നാണ് പറയണത്. ഭയങ്കര കട്ടി തണുപ്പാണ്. തണുപ്പ് കൂടി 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 വരും. അപ്പം അങ്ങനെ തീപ്പന്തവും ജ്വലിപ്പിച്ച് അങ്ങനെ ദൂരെ നിന്ന് മാടൻ വരികയാണ്. മാടൻ വരുമ്പോൾ ഇവിടെ വഴിയിൽ കട്ടിൽ വിട്ട് ഇദ്ദേഹം കിടക്കുകയാണ്. അപ്പോൾ ഒരു മന്ത്രം ജപിക്കണുണ്ട്. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം ഹ്രീം മാടായ മാടമൂർത്തയെ നീലശങ്കരായ നമോ നമഃ എന്ന മന്ത്രമാണ് ജപിക്കണത്. അപ്പോൾ ഈ മാടൻ ഇങ്ങനെ കൂക്കി വിളിച്ച് ചങ്ങലയും കിലുക്കി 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 ഇദ്ദേഹത്തിന്റെ കട്ടിലിന്റെ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ കാറ്റിങ്ങനെ ചുറ്റാടിക്കണ്, അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം അടിയുലയാണ് എന്നൊക്കെ പറയാ. ഇങ്ങനെ ഈ ചങ്ങല മാടൻ ഈ കട്ടിലിനെ ചുറ്റും ഇങ്ങനെ ചുറ്റി നടക്കണം. ഇദ്ദേഹം കണ്ണടച്ച് ഈ മന്ത്രം അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ 3-4 വട്ടം ഇങ്ങനെ ചുറ്റി നടന്നിട്ട് ചോദിച്ചു. ആ മാടൻ നിന്നിട്ട് ഒരു തരം ഇടിമുഴക്കം പോലത്തെ സൗണ്ടിലാ ചോദിക്കണേ, എനിക്ക് കുടിക്കാനുള്ള വെള്ളം താ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം മന്ത്രമൊന്നും നിർത്തിയില്ല. രണ്ടാമത് വീണ്ടും പറയാം, എനിക്ക് കുടിക്കാനുള്ള വെള്ളം താ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം മന്ത്രം നിർത്തിയില്ല. മൂന്നാമത് എനിക്ക് കുടിക്കാനുള്ള വെള്ളം താ എന്ന് പറഞ്ഞതും ആ മുത്തശ്ശൻ ഈ തലക്കിലിരുന്ന വെള്ളം എടുത്ത് ഒറ്റ ഏറ് എറിഞ്ഞു കൊടുത്തു, പുറത്തേക്ക് അങ്ങ് എറിഞ്ഞു കൊടുത്തു. എറിഞ്ഞു കൊടുത്തതും ഇദ്ദേഹം ഈ ചങ്ങലമാടൻ എന്ന് പറയുന്ന അത് ആ സ്വരൂപം പെട്ടെന്ന് അവിടെ നിന്ന് മറഞ്ഞുപോയി, മാഞ്ഞുപോയി എന്നാ പറയുന്നത്. ആ വെള്ളം അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ അങ്ങ് മാഞ്ഞുപോയി എന്നാ പറയുന്നത്. മറയുന്നത്. പിന്നെ ഒരു സൗണ്ട് ഉണ്ടായില്ല. പിന്നീട് ആ നാട്ടില് മാടശല്യം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആ ചൈതന്യത്തെ ആ സ്ഥാനത്ത് നിന്ന് ആവാഹിച്ച് അവരുടെ പുരയിടത്തിൽ ഒരു മാട പ്രതിഷ്ഠയൊക്കെ നടത്തി അവിടെ പൂജിച്ച് ഇപ്പോഴും പൂജിച്ച് പോരുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പൊ ഈ പറഞ്ഞു കേട്ട ഈ കഥ പണ്ട് കാലത്ത് ഒരുപാട് യക്ഷിക്കഥകളും അല്ലാത്ത കഥകളൊക്കെ നമുക്കിങ്ങനെ കേൾക്കാമല്ലോ. അങ്ങനെ ഒരു ഗണത്തിലെ ഞാൻ ആ കഥയൊക്കെ എടുത്തിട്ടുള്ളൂ. എങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രത്തെ ഞാൻ പ്രത്യേകിച്ച് നോട്ട് ചെയ്തിട്ടുണ്ട്. ഓം ഹ്രീം മാടായ മാടമൂർത്തയെ നീലശങ്കരായ നമോ നമഃ. ഈ മന്ത്രം ആ നീലശങ്കരൻ എന്ന് പറയുന്ന ഭാഗത്തില്, അതായത് നീലകണ്ഠനായ ഭഗവാൻ ശിവനെയാണല്ലോ അവിടെ സൂചിപ്പിച്ചേക്കണേ. അപ്പൊ ആ മന്ത്രം അപ്പോഴേ ഉണ്ടായ ആ മന്ത്രം ശരിക്കും പറഞ്ഞാൽ മാടനെ ശിവനായിട്ട് തന്നെയാണല്ലോ സങ്കല്പിച്ചേക്കണേ. അപ്പൊ ശിവൻ എന്നുള്ളതിൽ സംശയമില്ലല്ലോ. അപ്പൊ പല മന്ത്രങ്ങളിലും ഇങ്ങനെ നോക്കുമ്പോൾ മാടമന്ത്രങ്ങളിലെല്ലാം ശിവനെ ഒരു പ്രധാന കാര്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോ മാടൻ ശിവൻ എന്ന് പറയുന്ന രണ്ടായിട്ട് ആ ചൈതന്യത്തെ വേർതിരിച്ച് കാണേണ്ടതില്ല. എന്നാൽ ചിലയിടത്ത് അല്ലാതെ ചിലപ്പോ ചില ഭൂതഗണങ്ങളെയൊക്കെ ചിലപ്പോൾ മാടൻ എന്നൊക്കെ വിളിച്ചു എന്ന് വന്നേക്കാം, ഉണ്ടാവാം. ശാസ്താവ് എന്ന് പറയുന്ന പേരിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ അത്രേ ഇവിടെ കാണുന്നുള്ളൂ. പക്ഷെ ഇന്ന് നമുക്ക് കാണപ്പെടുന്ന ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഏതാണ്ട് എല്ലാം ശിവഭഗവാന്റെ സ്വരൂപമായിട്ട് തന്നെ മൂലമന്ത്രം എല്ലാം ശിവനുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെയാണ് കാണപ്പെടുന്നത്. പക്ഷെ മാടൻ എന്ന് പറയുന്ന ഭാവത്തിന് ഭയങ്കരമായ ശക്തിയുണ്ട് കേട്ടോ. എന്ത് പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ മുന്നിൽ ചെന്ന് ആ തൊഴുത് പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് തന്നെ നിവർത്തിച്ചു തരാനുള്ള ഒരു കഴിവുണ്ട്. പ്രത്യേകിച്ച് മാടന് ഇടിച്ചു പിഴിഞ്ഞ പായസം എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട്. ഈ ഇടിച്ചു പിഴിഞ്ഞ പായസം കൊടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങളുടെ സാധ്യം ഉണ്ടായി വരുന്നതായിട്ടും കാണാറുണ്ട്. മാത്രമല്ല മാടഭഗവാന് കൂവളമാല ചാർത്തിയിട്ട് പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ ആ ശത്രുദോഷാദി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഓം നമഃ ശിവായ മാടമൂർത്തയേ നമഃ എന്നൊരു മന്ത്രം ഞാൻ മുൻകാലങ്ങളിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിൽ ഒരു ചെറിയ ബുക്ക് ഉണ്ടായിരുന്നു. ആ ബുക്കിൽ ഏതോ തിരുമേനി എഴുതി വെച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ ഒരു ബാലാലയ സമയത്താണ് ക്ഷേത്രത്തിൽ അങ്ങനെ ഞാൻ കടന്നു ചെല്ലുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ബുക്കിൽ ആരോ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. താന്ത്രിക പ്രതിഷ്ഠയിലേക്ക് വന്നപ്പോൾ ശിവമന്ത്രങ്ങൾ തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അവിടെ ഇപ്പൊ മാടൻ എന്ന് പറയുന്ന പദപ്രയോഗത്തോടു കൂടിയല്ല ശിവനെ കാണപ്പെടുന്നത്. ഈ പൊൻകുഴി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ ഞാൻ നിന്ന ക്ഷേത്രത്തിലെ കാര്യം പറയുക. അപ്പോൾ ഇവിടെ ഇപ്പം പറഞ്ഞു വരുന്നത് കുട്ടി ഇപ്പം പോകുന്ന മാടൻ തമ്പുരാന്റെ തിരുനട എന്ന് പറയുന്നത് അതീവ ശക്തിയുള്ളതാണ്. ഇതൊരു ദുർമൂർത്തിയായിട്ടൊന്നും കുട്ടി കാണേണ്ടതൊന്നുമില്ല. ഇവിടെ ഇപ്പം പൂജിക്കപ്പെടുന്ന എല്ലാം സത്യസ്വരൂപമായിട്ടുള്ള ഭഗവാനാണ്. ആ ഭഗവാന് തിരുനടയിൽ ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചതുപോലെ തന്നെയാണ്. ചിലപ്പോൾ അതിൻ്റെ ഏറ്റവും ഉഗ്രമായ തലത്തിൽ നമുക്ക് ചൈതന്യം ലഭിക്കുന്ന തിരുനടകളാണിവ. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ പേടിക്കൊന്നും വേണ്ട. പിന്നെ ഏതെങ്കിലും മഠങ്ങളിൽ ചിലപ്പോൾ ഉള്ളിലൊക്കെ വേറെ മൂർത്തിയായിട്ട് മാടനെ വെച്ച് പൂജിക്കുന്നുണ്ടാവാം. അവർ ചിലപ്പം പറയാം ആ മാടൻ ഇങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ വേറെ വ്യാഖ്യാനം തരാം. ഞാൻ പറഞ്ഞില്ല, ഒരു പേര് കൊണ്ട് പലതിനെ വിവക്ഷിക്കാമെന്നുള്ളത്. മാടൻ എന്ന് പറയുന്നത് ഇന്ന് കാണുന്നത് എല്ലാത്തിലും തമ്പുരാനാക്കി മാറ്റിയ മാടനാണ്. പലതരം മാടന്മാരുണ്ടായിരുന്നു. പഴയതുപോലെ മാടനേറോ മാടനടിയോ എന്ന് പറഞ്ഞു കേൾക്കാറില്ല. കാര്യം മാടനെ കൊണ്ട്, അതായത് ദുർമൂർത്തിയായിരുന്ന മാടസങ്കല്പത്തിലുള്ള എന്തോ ഒന്നിനെ കൊണ്ട് ആൾക്കാർക്ക് അഹിതം ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് മാടനടി എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഈ മാടൻ എന്ന് പറയുന്ന ആ ദുർമൂർത്തിയായിട്ട് ആചരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഏതൊരു മൂർത്തിയാണ് അത്, ശിവനുമായിട്ട് ബന്ധമൊന്നും നമുക്ക് കൽപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു ശൈവമൂർത്തി, അതിനെ വെച്ച് അഹിതവാനായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ ഒടുവില് ഈ മന്ത്രബലത്തിൽ നിന്ന് പിന്മാറുന്ന, താൻ ചെയ്യുന്ന അഹിതമാണെന്ന് മനസ്സിലാക്കുന്ന ഈ മാടൻ ഈ വ്യക്തിയെ ആ ദുഷ്കർമ്മിയെ അടിച്ചിടുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ് അവിടെ വരുന്നത്. ചിലർ ശത്രുക്കളെ കൊണ്ട് ശത്രുദോഷം ഒരു വ്യക്തിയെ ബോധപൂർവം ഉപദ്രവിക്കാനും ഉപയോഗിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മൾ ഇന്ന് കാണുന്ന മാടസങ്കല്പമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് അറിയിക്കട്ടെ. മാത്രമല്ല, ഇന്ന് നമ്മൾ കാണുന്ന ആ തിരുനടയിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങൾക്ക് അറുതി വരും. മാത്രമല്ല, ഇത് ശിവന്റെ പരമമായൊരു ഗുണപരമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്. അത് നിങ്ങൾക്ക് എല്ലാ മംഗളങ്ങളുമായിരിക്കും നൽകുക എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കുറേയധികം അറിവുകൾ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടേതായ അറിവുകൾ മറ്റേതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അത് ഈ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ കാരണമാകും എന്ന് പറഞ്ഞോട്ടെ. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തർക്കിക്കാനോ വാദിക്കാനോ ജയിക്കാനോ ഉള്ള കാര്യങ്ങളൊന്നുമല്ല. സ്വ അറിവിൽ വന്ന കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, ചോദിച്ചറിഞ്ഞ കാര്യങ്ങൾ, ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ, ഇവയെല്ലാം സംഭരിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നതിന് മുമ്പ് ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.